തന്റെയും സാബുമോന്റെയും പേരിൽ പ്രചരിക്കുന്ന വാർത്ത വ്യാജമാണെന്നും സാബുമോൻ തനിക്കൊരു സഹോദരനെ പോലെയാണെന്നും ലോകത്ത് ഏറ്റവും സേഫായി യാത്ര ചെയ്യാനാകുന്നത് സാബുവിന്റെ കൂടെയാണെന്നുമാണ് മഞ്ജുപിള്ള പറയുന്നത്. എത്ര ദൂരം വേണമെങ്കിലും ധൈര്യമായി യാത്ര ചെയ്യാൻ കൂടെ കൂട്ടാനാകുന്ന സുഹൃത്തും സഹോദരനുമാണ് സാബുമോൻ. ഒരു TV പരിപാടിയിൽ തമാശയ്ക്ക് പറഞ്ഞ കഥ വളച്ചൊടിച്ച് ഈ വ്യാജ വാർത്ത ഉണ്ടാക്കിയിരിക്കുകയാണെന്നും സാബുവാണ് ഇത് തനിക്ക് അയച്ചു തന്നതെന്നും അത് കണ്ട് ചിരി വന്നുവെന്നും നിങ്ങൾ എന്നെ ഹേമ കമ്മിറ്റിയിൽ ചേർക്കുമല്ലേ എന്ന് ചോദിച്ചാണ് സാബുമോൻ ചിരിച്ചതെന്നും മഞ്ജുപിള്ള പറയുന്നു. അന്ന് താനും സാബുവും കാർത്തിക്കും ലേമറിഡിയൻ ഹോട്ടലിൽ ഒരുമിച്ചായിരുന്നു താമസിച്ചിരുന്നത്. സാബു മോന് പാതിരാത്രിയാണ് വിശപ്പ് വരുന്നതെന്നും രാത്രിയിൽ വിശന്ന് കഴിയുമ്പോൾ തന്നെയും കാർത്തിക്കിനെയും വിളിച്ചെണീപ്പിച്ച് തട്ടുകടയിൽ ഭക്ഷണം കഴിക്കാൻ പോകാമെന്ന് പറയാറുണ്ടെന്നും മഞ്ജുപിള്ള ഓർക്കുന്നുണ്ട്. എന്നിട്ട് പുലർച്ചെ 3 മണിയൊക്കെ ആകും ഹോട്ടലിൽ തിരിച്ചെത്താനെന്നും സാബുമോൻ നേരത്തെ തന്റെ റൂം എവിടെയാണെന്ന് അന്വേഷിച്ച് വെക്കുമെന്നും അപ്പോൾ താൻ റിസപ്ഷനിൽ പറയും തന്റെ റൂം സാബുമോൻ ചോദിച്ചാൽ പറഞ്ഞു കൊടുക്കരുതെന്നും മഞ്ജുപിള്ള പറയുന്നുണ്ട്. സാബുമോൻ നൈറ്റ് ലൈഫ് ആസ്വദിക്കുന്ന ഒരാളാണ്. തനിക്കാകട്ടെ രാത്രിയിൽ ഉറക്കം പ്രധാനവുമാണ്. അങ്ങനെ ഒരു ദിവസം താൻ റൂം നമ്പർ മാറ്റി പറഞ്ഞുവെന്നും ഒരു മദാമ്മയുടെ റൂമിൽ അങ്ങനെ പോയി തട്ടി മദാമ സാബുമോനെ ചീത്ത വിളിച്ചു എന്നതായിരുന്നു കഥയെന്നും മഞ്ജുപിള്ള പറയുന്നു. എന്നാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് പിന്നാലെ പല നടിമാരും തങ്ങൾക്ക് നേരെ ലൈംഗിക അതിക്രമം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തുറന്നു പറഞ്ഞിരുന്നു. അത്തരമൊരു സാഹചര്യത്തിലാണ് മഞ്ജുപിള്ള മുൻപ് പറഞ്ഞ തമാശ കഥ വേറെ രീതിയിൽ ഉപയോഗിച്ച് വലിയ രീതിയിൽ പ്രചാരണം നടന്നത്. ഇതിന് പിന്നാലെ മഞ്ജുപിള്ള തന്നെ സംഭവത്തെക്കുറിച്ച് വിശദീകരിക്കുകയായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.